ഹലോ ഹലോ, പനിയാണ്, അതുകൊണ്ട് കിടന്നു അങ്ങോട്ട്. ആ നിധി എന്തെടുക്കുന്നു? നിധി വെള്ളത്തിലൊഴുക്കി വിട്ട്. Hi Kambath catering, hello. Ashiq hi, hello, how are you? Fine bro. Ashiq എവിടെ? Thahir hello, Sajith hello, Manikandan hello, Nidhi okay. K Manikandan, what doing? Nothing. Sound ഞാൻ മ്യൂട്ടാക്കി വെച്ചേക്കുമായിരുന്നു. ഹായ് ചേച്ചി, സുഖമാണ്? സ്റ്റാലിൻ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? അല്ലേ ലൈക്ക് സാപ്പിട്ടിങ്കല സാപ്പിട്ടിങ്ക. സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റും.
Hi psycho, hello, hi friend. പിന്നെന്തുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? ആ ഫുഡ് കഴിച്ചു. അവിടെ ഫുഡ് കഴിച്ചോ? ഇത് ആലപ്പുഴയാണ് സ്ഥലം. പെങ്ങളൂട്ടി ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. അയ്യോ, അങ്ങനൊന്നും ഇല്ല ബ്രോ, നമുക്കൊക്കെ എന്ത് സന്തോഷം, ഇങ്ങനെ പോകുന്നു. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാ ഫ്രണ്ട്സും കയറി കാണണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റും. അമ്മ കാസർഗോഡ്. ഓക്കെ ബ്രോ, പിന്നെ എന്തുണ്ട് വിശേഷം? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? ഹായ് ഷഹീൽ, ഹലോ. എന്താ വർത്തമാനം? ഓ, ഇങ്ങനെ. എന്നാ ലൈവിലൊന്നും ആരുമില്ലല്ലോ. സുഖാണോ?
അതിന് പുറമെ വിളിച്ചില്ല പറഞ്ഞില്ല, അതിന് പറഞ്ഞില്ല.
സുഖ സുഖാണോ എന്നാണോ? സുഖമാണ്.
തിന്നുന്നതിനല്ലാതെ വേറെ എന്തെങ്കിലും.
Hello, hi hi hi.
പുള്ളിക്കാരൻ അന്ന് പറഞ്ഞ നമ്പർ പിന്നെ അന്ന് ഫോണ്
<laughs> നമ്മുടെ ഇന്ന് ലൈവിൽ ആരുമില്ല. എന്താ എന്തോ മിണ്ടാൻ ആരെങ്കിലും വേണം. നിങ്ങൾ ചോദിക്കും, ഞാൻ പറയാം. എന്താ എനിക്കെന്താ വിശേഷം? ഞാൻ പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും കയറി കാണണം. ഫുൾ ബ്ലറാണല്ലോ. ആ എന്താ? Hello, hi ultimate. Can you ask something? Yes. നിധി കിട്ടിയ കാര്യം നിങ്ങൾ കയറി കാണണേ. Hello Devika, hi. Hello, hi. പനിയാണ്. Beena hi, hello. പറ്റുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പറ്റുന്നവരെല്ലാം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് അടിക്കണം. പറ്റുന്നവരെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്യണം. ദീപു ചേച്ചി hi, hello. Why girls talk? എന്താ നെറ്റ് പ്രോബ്ലം ഉണ്ടോ? തെളിച്ചക്കുറവ് ആണോ? നെറ്റ് കുറവാണോ? അറിയില്ല ബ്രോ, ആയിരിക്കും നെറ്റിന്റെ. കഴിച്ചു, അവിടെ കഴിച്ചു? Unni Shobhita hi, hello. Why girls more than boys? പനി കുറവുണ്ടോ? കുറവുണ്ട്. ഇന്ന് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു. കുറവുണ്ടോയെന്ന് വെച്ചാൽ അത്ര കുറവില്ല. മരുന്നൊക്കെ കഴിച്ചു. മോളെ, മോളെവിടെ? മോൾ ഉറങ്ങി ബ്രോ. ഞാൻ നേരത്തെ സ്ഥിരമായി വരുന്ന ആളായിരുന്നു. ആണോ? ഓക്കെ, thank you. Support ഉണ്ടാവണം. വീഡിയോസൊക്കെ കാണണം. ഫ്രണ്ട്സ് എല്ലാവരും കയറി കാണണം. സമയമുള്ളപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പനിയാണോ എങ്കിൽ എന്റെ പേര് വായിക്കണം. Okay okay, thank you. ഇടയ്ക്ക് ആക്റ്റീവ് അല്ലായിരുന്നു. ആണോ? ഓക്കെ. നീ ഞാൻ വായിക്കാം. ശരി, പനി പിടിച്ചിട്ട് ആ പേര് വായിച്ചാൽ ഒന്നുകൂടെ ഉളുക്കിപ്പോ.
Hi Vishnu, hi hello. പിന്നെ പറ, എന്തൊക്കെയുണ്ട് ബ്രോ? ഇങ്ങനെയൊക്കെ പോകുന്നു. വിഘ്നേഷ് വ്ലോഗ്, ഹായ് ഹലോ. നിങ്ങൾക്ക് അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? വായിച്ചോ? ആ കുളുക്കിട്ട് എന്നെ ഒന്നും പറയില്ലേ. റിൻ റിൻ, എന്തൊരു പേരാണിത്. വിൻഡോ ഓപ്പൺ ചെയ്ത് ഉറങ്ങാണ്ട് വൈൽഡ് ഡാൻസ് ഉള്ള നാടാ നമ്മുടേത്. അതെങ്ങനെ മനസ്സിലായി വിൻഡോ ഓപ്പൺ ചെയ്ത്? ഓ, ഞാൻ കണ്ടല്ലേ. ഉണ്ണി ശോഭിത ചേച്ചി ഹായ് ഹായ്. പറയൂ, എന്തുണ്ട് വിശേഷം? എന്നാ ഉണ്ട് വിശേഷം? എന്ത് വിശേഷം? പനി പിടിച്ച് വയ്യ ബ്രോ. ആ കുളിക്കില്ല, വയ്യ, ഭയങ്കര പനിയായിരുന്നു. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് എന്നാലും തലവേദനയുണ്ട്.
ഒരു
ഹോസ്പിറ്റലിൽ പോയാൽ നിന്ന് പോയി ഇഞ്ചക്ഷൻ എടുത്ത് മരുന്നും കിട്ടി. അവ അറിയാൻ ഫൈൻ. ചേച്ചി എന്നെ മറന്നുപോയേ? മറന്നിട്ടൊന്നുമില്ല, എല്ലാവരെയും ഓർമ്മയുണ്ട്. ഹായ് പറഞ്ഞായിരുന്നല്ലോ, എന്തുണ്ട് വിശേഷമെന്നും ചോദിച്ചു.
ഒരു
ഫസ്റ്റ് ഹെൽത്ത്. അതെ, ഒരു ദിവസം ലൈവിൽ കയറിയില്ലെങ്കിൽ പിന്നെ വയ്യായെങ്കിലും പിന്നെ അത് നീണ്ടു നീണ്ടു പോകും.
ആ ഫോണുണ്ട്.
അതുകൊണ്ടാണ് കയറിയത്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പറ്റുന്നവരെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്യണം.
കാര്യം ആൾക്കാർ പറഞ്ഞു.
ഏട്ടൻ എവിടെ പോയി? ഏട്ടൻ ജോലി സ്ഥലത്താണ്. ഗുരു വീര ഹായ് ഹലോ. ഫുൾ ബ്ലറായോ? അത് റേഞ്ചിന്റെ കുഴപ്പമായിരിക്കും. ദേവിക്ക് കൂടോത്രം തിരിച്ച് പണി കിട്ടില്ലേ? അറിയില്ല, ആരാണ്ട് ചെയ്ത് ഇട്ടിരുന്നതാണ്. അത് ഞാനിപ്പോൾ വീഡിയോ ആക്കി. ഞാൻ അറിയുന്ന ആളാണോ? ആണേൽ പറ. അതിഥി ആതിഥ ആഹാ, പറഞ്ഞല്ലോ. Jayan Thomas, hi, hello. കൂടോത്രത്തിൽ എന്തെല്ലാം ഉണ്ടായത് അറിയില്ല. ഇന്നലെ കണ്ട് ഇന്നുകൊണ്ടേ കളഞ്ഞു. കൂടോത്രം എന്ന് വെച്ചാൽ എന്തൊക്കെയോ ചെയ്ത് മനുഷ്യരെ. നമ്മൾ പുറമേ കാണുന്ന ആൾക്കാരൊന്നും അല്ല. ദൈവം ആരെയും ബ്രോ വിളിക്കാതെ സംസാരിക്കും, ഇവിടെ എല്ലാവരും വരും. അങ്ങനെ സംസാരിച്ചിട്ട് എന്തിനാ ബ്രോ? എന്തിനാ വെറുതെ വൃത്തികേട് പറയാൻ കുറേ ആൾക്കാർ വന്നിട്ട് കാര്യമില്ലല്ലോ. കിടന്നു കൊണ്ടുള്ള ലൈവ് ഞാൻ ഫസ്റ്റാ കാണുന്നു. ആണോ? വയ്യാഞ്ഞിട്ടാ എൻ്റെ പൊന്നു സാറേ, പനി പിടിച്ചനങ്ങാൻ വയ്യ. Hi Devi, hi Atam Balloon, hello. Shaji Thomas, hello. നിങ്ങളാരും സൂപ്പർ ചാറ്റൊന്നും ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമില്ല, അതല്ലേ ആരും സൂപ്പർ ചാറ്റൊന്നും ചെയ്യാത്ത? ഹായ് സന്തോഷ്, ഹലോ. ഇവിടെ ബോയ്സ് നിൽക്കാത്ത ബ്രോ വിളിക്കുന്നതുകൊണ്ടാണ്. ആണോ? ഓ, പിന്നെ പോയി ഉറങ്ങല്ലേ, പനിയാണ്. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ഡെയിലി ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പം ഇങ്ങനെ കയറാതിരുന്നാൽ ശരിയാകത്തില്ല. കുറേ നാളായല്ലോ കണ്ടിട്ട്. ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട് ബ്രോ. ആദിദേവ് വരാഞ്ഞോണ്ടാണ്. സോ ആദിദേവല്ലല്ലോ, ആദവ് വരാഞ്ഞോണ്ടാണ്. ഞാൻ 11 മണി 11:30-ഒക്കെ ആകുമ്പോൾ വരുന്നുണ്ട്. Jessy like 90, thank you. നിങ്ങൾക്ക് ആർക്കും എന്നോടൊരു ഇഷ്ടം, നിങ്ങൾ ആരും സൂപ്പർ ചാറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്തത്. അവിടെ തണുപ്പല്ലേ? പ്ലെയിൻസ് ആണോ പ്ലേസ് ആണോ? ഏ, സുഖം തന്നെ. ഓക്കെ, തണുപ്പൊന്നുമില്ല. ഹരേ കൃഷ്ണ, thank you.
ഓക്കെ ഓക്കെ, നാളെ കാണാം. Okay, good night. വന്നതിൽ സന്തോഷം. Good night. Okay, good night. Hi Madassery Thampi, hi, hello hello. പനിയാണ്, പനി. Manoj Kumar, hi, hello. Okay, bye. Okay, bye. Mathew, hi, hello. Face ഭയങ്കര ഡിഫറെന്റ് ആയോ? എന്താ അങ്ങനെ? എങ്ങനെ കിടന്നുകൊണ്ട് ലൈവ് ഒരാൾക്കും കുഴപ്പമില്ല. അയ്യോ ബ്രോ, എനിക്ക് പനിയായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങ് കിടന്നതാണ്. ഓക്കെ ഓക്കെ, വയ്യാഞ്ഞോണ്ട് കിടന്നതാ. പിന്നെന്താണ് മാടശ്ശേരി തമ്പി വിശേഷങ്ങൾ? സുഖാണോ? വയ്യാങ്കി ലൈവ് ഇടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ദിവസം ഓരോ കാരണമാണ്. അപ്പോൾ ഒന്നും കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് ആ വിഷമം കൊണ്ട് ഞാനങ്ങ് വയ്യെങ്കിലും കയറുന്നു. നല്ല വിശേഷം, നോമ്പല്ലേ? ഓക്കേ. അപ്പം ശരി, എന്നാൽ ഞാൻ പോവാണ്. ആരും ഇല്ലല്ലോ, 8 പേര്. വയ്യ, എന്താണെന്നറിയില്ല. ഇന്ന് പൊതുവെ എല്ലാവരും കുറവാണ്, അതുകൊണ്ട്.
അപ്പം നാളെ വരാം. ലീവ് പനി കുറവില്ലേ? ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു ബ്രോ, പക്ഷെ എന്നാലും വയ്യ. ആ റേഞ്ച് പ്രോബ്ലം ഉണ്ടതായിരിക്കും. ഞാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാം കട്ട സപ്പോർട്ട് വേണം. വീഡിയോസ് ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സും ദയവ് ചെയ്ത് പോയി കാണണം. ഓക്കെ ഓക്കെ ബൈ, എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്. തവളയില്ല കുളത്തിന്റെ അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോകും. ആ അറിയാം, മറ്റേ കൊട്ടൂളിൽ അവിടെ ആണോ വീട്? ഇപ്പോൾ പൊയ്ക്കോളൂ, പനിയല്ലേ, റെസ്റ്റ് എടുക്കും. ഓക്കെ, പോകുവാണ് ബ്രോ, അതെ പോകുവാണ്. നിങ്ങൾ ആരും സൂപ്പർ ചാറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ആരും എന്നോട് ഇഷ്ടമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തേനെ. ഇപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തത് സൂപ്പറാണ്. ഓക്കെ, വീഡിയോ സൂപ്പറാണ് ശരിക്കും. Okay, thank you, thank you so much. ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ എല്ലാവരും പോയി കാണണം. ഞാൻ രണ്ടാം കുറ്റിയാണ്. ഓക്കെ, പിന്നെ കൊട്ടുള്ളിലെ ഹോസ്പിറ്റൽ എങ്ങനെ അറിയാം? പട്ടാളം വന്നില്ലേ ലീവ്? വന്നില്ല, ലീവ് കഴിഞ്ഞപ്പോൾ 2-3 മാസമല്ലേ ആയുള്ളൂ. ആ അപ്പം ശരി, tata, good night, sweet dreams. ഞാൻ അവിടെ പോകും. Okay okay, thank you so much for coming. നിങ്ങളെല്ലാവരുടെയും support വേണം. Okay okay, bye. Okay bye.